ഞാൻ നിന്നെ അങ്ങ് കൊല്ലട്ടെ. മൈമൻസിംഗിലെ ഒരു തണുത്ത സായാഹ്നത്തിൽ ബജേന്ദ്ര ബിശ്വാസ് എന്ന യുവാവിനോട് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ തമാശ രൂപേണ ചോദിച്ചൊരു ചോദ്യമാണിത്. അതൊരു തമാശയാണെന്ന് കരുതി ബജേന്ദ്ര ഒന്ന് ചിരിച്ചിട്ടുമുണ്ടാകാം. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ ആ യുവാവിൻ്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറിയത് തുരുതുരെയുള്ള വെടിയുണ്ടകളായിരുന്നു. രക്തം വാർന്ന് ബജേന്ദ്ര പിടയുമ്പോൾ ആ ആക്രമി അവിടെ നിന്ന് ആസ്വദിച്ച് ചിരിക്കുകയായിരുന്നു. ഇതൊരു സിനിമയിലെ രംഗമല്ല, നമ്മുടെ അയൽരാജ്യമായ Bangladesh ഇൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 18 ദിവസത്തിനുള്ളിൽ മാത്രം 6 ക്രൂരമായ കൊലപാതകങ്ങൾ. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ ചുറ്റുമുള്ള പ്രബുദ്ധരായ സാംസ്കാരിക നായകർ ഈ കൂട്ടക്കൊലകൾ കാണാത്തത്? എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലെ മാനവികതയുടെ കാവൽക്കാർ Bangladesh ഇലെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ മാത്രം മൗനം പാലിക്കുന്നത്? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ജനതയുടെ വിലാപത്തെക്കുറിച്ചും ലോകത്തിലെ സെലക്റ്റീവ് മാനവികത എന്ന അശ്ലീലതയെക്കുറിച്ചുമാണ്. 2026 ജനുവരി 5 തിങ്കളാഴ്ച Bangladesh ഇലെ ഹിന്ദു കുടുംബങ്ങൾ ഭീതിയോടെ വിറച്ച ദിവസം. കേവലം 24 മണിക്കൂറിനുള്ളിൽ 2 പ്രമുഖ വ്യക്തിത്വങ്ങൾ ആക്രമികൾ ഇല്ലാതാക്കി. റാണ പ്രതാപ് ബൈരാഗി, ദൈനിക് BD ഖബർ എന്ന പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു അദ്ദേഹം. വൈകുന്നേരം 5:45 തൻ്റെ ഫാക്ടറിയിൽ ഇരിക്കുമ്പോൾ അക്രമികൾ അദ്ദേഹത്തെ വളഞ്ഞു. 3 തവണ തലയ്ക്ക് വെടിയുതിർത്ത ശേഷം മരണം ഉറപ്പാക്കാൻ ആ അക്രമികൾ അദ്ദേഹത്തിൻ്റെ കഴുത്തു മറത്തു. ഒരു പത്രപ്രവർത്തകൻ പോലും സുരക്ഷിതനല്ലാത്ത രാജ്യത്ത് ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി ശരത് മണി ചക്രവർത്തി. റാണയുടെ മരണം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നഴ്സിംഗ് ഡിയിൽ അവിടെ നിന്നും അടുത്ത വാർത്ത വരികയാണ്. രാത്രി 10 മണിക്ക് തൻ്റെ കട പൂട്ടാൻ ഒരുങ്ങുകയായിരുന്നു ശരത്ത്. അപ്പോൾ അക്രമികൾ ഇരച്ചു കയറി തൻ്റെ 12 വയസ്സുള്ള മകൻ അഭിക്കിൻ്റെയും ഭാര്യയുടെയും മുന്നിലിട്ട് അദ്ദേഹത്തെ വെട്ടിനുറുക്കി. ആ മകൻ്റെ നിലവിളി ഇന്നും നഴ്സിംഗ് ഡിയിലെ തെരുവുകളിൽ മുഴങ്ങുന്നുണ്ട്. പക്ഷേ ആ ശബ്ദം നമ്മുടെ വാർത്താ ചാനലുകളിലോ പ്രസ് ക്ലബ്ബുകളിലോ എവിടേക്കും എത്തുന്നില്ല. Bangladesh ഇൽ ഇന്നൊരാളെ കൊല്ലാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്താണെന്നറിയാമോ? ദൈവനിന്ദ ഒന്ന് ആരോപിക്കൂ. ദീപു ചന്ദ്രദാസിന്റെ കേസ് നോക്കുക. വെറുമൊരു ആരോപണത്തിന്റെ പേരിൽ ആൾക്കൂട്ടം അദ്ദേഹത്തെ തല്ലിക്കൊന്നു. മൃതദേഹം തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം ഹൈവേയിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് രവിലാൽ ദാസ് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് ഒന്നേയുള്ളൂ, എൻ്റെ മകനെ എന്തിനാണ് അവരിങ്ങനെ കൊന്നത്? എന്തിനാണ് ഇങ്ങനെ പ്രദർശിപ്പിച്ചത്? ഹിന്ദു സ്ത്രീകളുടെ അവസ്ഥ ഇതിലും ഭീകരമാണ്. ജനുവരി 3-ന് കാളിഗഞ്ചിൽ ഒരു ഹിന്ദു വിധവയെ മരത്തിൽ കെട്ടിയിട്ട് മുടി മുറിച്ചു മാറ്റി ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തു. ഈ ദൃശ്യങ്ങൾ അക്രമികൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. ഇതൊരു സന്ദേശമാണ്, നിങ്ങൾക്കിവിടെ സ്ഥാനമില്ല എന്ന ക്രൂരമായ സന്ദേശം. ഇവിടെയാണ് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം. ഫലസ്തീനിലെ ഒരു കുഞ്ഞിന്റെ വേദനയിൽ കണ്ണീരൊഴുക്കുന്നവർ, വെനസ്വേലയിൽ മഡൂറോയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഇവിടെ നിലവിളിക്കുന്നവർ എന്തുകൊണ്ടാണ് സ്വന്തം അയൽപ്പക്കത്ത് ഒരു ജനത തുടച്ചു നീക്കപ്പെട്ടപ്പോൾ നിശബ്ദരാകുന്നത്? അവരുടെ മതമാണോ നിങ്ങളുടെ പ്രശ്നം? കേരളത്തിലെ ക്യാമ്പസുകളിൽ ഫ്രീ പലസ്തീൻ പോസ്റ്ററുകൾ കാണാം. അത് തെറ്റാണെന്ന് ആരും പറയുന്നില്ല. പക്ഷേ അതേ ക്യാമ്പസുകളിൽ സേവ് ബംഗ്ലാദേശി hindus എന്ന ഒരു പോസ്റ്റ് പോലും നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാണ്? ഒരു പ്രത്യേക വോട്ട് ബാങ്കിനെ ഭയന്നാണോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത്? മതം നോക്കി മനുഷ്യാവകാശം നിശ്ചയിക്കുന്ന ഈ രീതിയെ പ്രബുദ്ധത എന്നാണോ വിളിക്കേണ്ടത്?